അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ടാണ് അറിഞ്ഞത്. ഇനിയിപ്പോ അത് അറിയിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകും. അദ്ദേഹം അതിന് അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് മഹത്തായ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ്. ഒന്ന്, നിമിഷപ്രിയ എന്ന എന്ന മനുഷ്യന്റെ എന്ന എന്ന സ്ത്രീയുടെ എന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഇസ്ലാമിക പണ്ഡിതനായ ഞാനും പങ്കുവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു മാതൃകയുണ്ട്.
അതെ
ഇസ്ലാമിനും എൻ്റെ അദ്ദേഹത്തിന്റെ അനുയായികളും ഇസ്ലാമിക വിശ്വാസികളുമായ ആളുകൾക്കൊരു വലിയ സന്ദേശമുണ്ട്. ഇതാ നിമിഷപ്രിയ ഒരു ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, അവരുടെ ഭർത്താവ് ക്രിസ്ത്യനാന്ന് തോന്നുന്നു, അവരിപ്പോ എന്ത് വിശ്വാസം ആർക്കും അറിഞ്ഞൂടാ, ഒരു മനുഷ്യ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തേണ്ടത്, നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യേണ്ടത് മുസ്ലിങ്ങളായ മനുഷ്യരുടെ കൂടി ബാധ്യതയാണ് എന്ന പാഠം ലോകത്തിന് പകർന്നു നൽകാനാണ് ഞാനത് ലോകത്തെ അറിയിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ പറഞ്ഞത്.
അതിനെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? പിന്നെ ഇക്കാലം വരെ അദ്ദേഹം ഇടപെട്ടില്ല, ഇപ്പോ വന്ന് ഇടപെടുന്നു, ക്രെഡിറ്റ് എടുക്കുന്നു. ഞാൻ പറയുന്ന ഒരു സൽക്കർമ്മം ചെയ്തിട്ട് ക്രെഡിറ്റ് എടുക്കുമ്പോൾ അതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ക്രെഡിറ്റ് അദ്ദേഹം എടുക്കുന്നു എന്നപ്പോ ആ ആരോപണമാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത് ചെയ്യുന്നു എന്ന് ലോകത്തോട് പറയുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കർമ്മങ്ങൾ, ഇത്തരം ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ള പ്രചോദനം കൂടിയല്ലേ?
അതെ
അങ്ങനെ എടുത്തു നോക്കൂ, അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്തു നോക്കൂ. ഇന്നലെ വരെ അദ്ദേഹം ചെയ്തില്ല, അദ്ദേഹം മറ്റൊരുപാട് പണി, അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുള്ള മനുഷ്യനല്ലേ. ഇത് ആവശ്യമുള്ള നേരത്ത്, ഒരു ഒരു കൊലക്കയറിൽ നിന്ന് രക്ഷിക്കേണ്ട നേരത്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടണം തോന്നിയല്ലോ, അദ്ദേഹത്തിന് ആവുന്ന വിധം ചെയ്യുന്നുണ്ടല്ലോ, അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നത് കാന്തപുരത്തോട് ഇപ്പൊ പല പലതരത്തിൽ കാന്തപുരത്തോട്, കാന്തപുരം സുന്നിയിലെ ഒരു ഗ്രൂപ്പിന്റെ നേതാവാണ്, അദ്ദേഹത്തോട് ഒരുപാട് വിയോജിപ്പുള്ളവരുണ്ട്, ഉണ്ട്. ഇസ്ലാമിനകത്താണ് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത്. അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ളവരാണ് ഈ തലാലിന്റെ കുടുംബവുമായിട്ട്, നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് കാന്തപുരം ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് കൊടുക്കരുതെന്ന് ആലോചിച്ചു. കാന്തപുരം ക്രെഡിറ്റ് എടുത്താലും നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നല്ലേ പറയേണ്ടത്?
അതെ അതെ
നിങ്ങൾ കാന്തപുരം ത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്കും വിയോജിപ്പില്ലാത്ത ആളുകൾ പല ഓരോ ഇഷ്യൂവിലും ഓരോരുത്തർക്കും ഓരോ നിലപാടായിരിക്കും.
അതെ
കാന്തപുരത്തിന്റെ രാഷ്ട്രീയ നിലപാട്, കാന്തപുരത്തിന്റെ മതപരമായ നിലപാട്, കാന്തപുരം ചേകനൂർ കേസിൽ നടത്തിയ ഇടപെടലുകൾ ഒക്കെ അതിൽ അതൊക്കെ പല പലതരക്കാർക്ക് അഭിപ്രായം ഉണ്ടാകും. പക്ഷെ ഇന്നത്തെ ആവശ്യം എന്താ? നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയുമോ? അതിൽ കാന്തപുരം വന്ന് ഇടപെട്ടില്ല, അവസാന നിമിഷത്തിലായാലും അതിന് ഫലം കണ്ടാലോ? കേന്ദ്ര ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് action council advocate Subhash Chandran, എന്താ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, നമ്മളൊരു ദൗത്യ സംഘത്തെ അയക്കുന്നുണ്ടെങ്കിൽ അതിൽ കാന്തപുരത്തിന്റെ കാന്തപുരത്തെയോ അദ്ദേഹത്തിന്റെ ദൂതന്മാരെയോ അയക്കണം. ഒരു പക്ഷേ അതുകൊണ്ട് പ്രയോജനം കിട്ടിയാലോ? അതിന് കാരണമുണ്ട്. അവിടെ ഈ യമനികൾക്ക് സൂഫികളോട് വലിയ വിശ്വാസമാണ്. യമനിലെ സൂഫി പണ്ഡിതന്മാരോട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ബന്ധം ഫലം ചെയ്യുമോ ഇല്ലയോ ഒക്കെ നമ്മൾ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നാണ്. ഈ സമയം അതിന്റെ സമയമല്ല. നമ്മുടെ പല ആളുകളും ചെയ്യുന്നത് പോലെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ, നിമിഷപ്രിയ എന്തിനു രക്ഷിക്കണം എന്ന് ചോദിക്കുന്നത് പോലെ സമാന്തരമായൊരു ക്രൂരമായ ചോദ്യമാണ് ആളുകൾ ആരെങ്കിലും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിച്ചിട്ട് ക്രെഡിറ്റ് എടുത്തുകൊള്ളട്ടെ എന്നേ. നമുക്കെന്ത് വേണം? നിമിഷപ്രിയ രക്ഷപ്പെട്ട് കിട്ടണം എന്നല്ലേ നമ്മുടെ ആഗ്രഹം. അതിനുശേഷം ആരെങ്കിലും ക്രെഡിറ്റ് എടുത്തോട്ടെ. ഇനി നിമിഷപ്രിയയുടെ പേര് പേരിൽ ഒന്നും ചെയ്യാതെ വലിയ തോതിൽ തട്ടിപ്പ് നടത്തുന്നവരില്ലേ, അവരെക്കാളൊക്കെ ഭേദമല്ലേ?
അതെ അതെ
ഇദ്ദേഹം അതിന്റെ പേരിൽ പണം പിരിച്ചിട്ടില്ലല്ലോ.
അതെ അല്ല മാഷ, ഒരു ഒരു ചോദ്യം.
അങ്ങനെയൊക്കെ കണ്ടാൽ മതി. വീട്ടിലേക്ക് നമുക്ക് ഇപ്പോൾ തലാലിന്റെ വീട്ടിൽ പോകണമെങ്കിൽ അവിടുത്തെ ഗോത്ര തലവൻ പറയണം.
മനസ്സിലായില്ലേ? ഗോത്രത്തലവൻ ആകെ ഇത് സംസാരിക്കുക ആത്മീയ നേതാവിനോടാണ്, അവിടുത്തെ മതപുരോഹിതനോടാണ്. ആ മതപുരോഹിതനോടാണ് കാന്തപുരം സംസാരിച്ചതെങ്കിൽ മതപുരോഹിതന് ഗോത്രത്തലവനോട് കൈമാറും, ഗോത്രത്തലവൻ വീട്ടുകാരോട് സംസാരിക്കും. അങ്ങനെ എളുപ്പത്തിലൊരു ചാനൽ, ഭരണകൂടമല്ല അവിടെ ഫലപ്രദമായ ചാനൽ, മതം മതം കൂടിയാണ്. അതുകൊണ്ട് അതിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യ മതവിരുദ്ധമായ രാജ്യമല്ലല്ലോ, മതപണ്ഡിതന്മാർക്ക് എല്ലാ മതത്തിനും സ്വാതന്ത്ര്യം കൊടുക്കുന്ന രാജ്യമല്ലേ.
അല്ല,
ആ പണ്ഡിതന്മാരെ കൂടി ഉൾക്കൊള്ളുത്തിക്കൊണ്ട് ഒരു ദൗത്യ സംഘമാണ് യമനിൽ ആരാണോ ഗുണം ചെയ്യുന്നത്.
അതെ,
അവിടെ ഇപ്പോൾ ഒരു ബുദ്ധ സന്യാസിയെയോ ഒരു ഹിന്ദു സന്യാസിയെയോ അയച്ചിട്ട് തൽക്കാലം ഗുണം ചെയ്യില്ല എന്ന് വരാം. ആ സമയത്ത് ഒരു മുസ്ലിം പണ്ഡിതനെ അയച്ചാൽ ഗുണം ചെയ്യുമെങ്കിൽ, അതുകൊണ്ടാണ് നിമിഷപ്രിയ രക്ഷപ്പെടുന്നതെങ്കിൽ നമുക്കെന്തിന് എന്തിന് അതിനെതിരെ നിൽക്കണം?
തീർച്ചയായിട്ടും.
വെറുതെ അനാവശ്യമായ വാദങ്ങളും തടസ്സവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന് ആ കുഞ്ഞിന്റെ ജീവൻ ഇനിയും അപകടത്തിലാക്കണോ എന്ന ചോദ്യം ഈ രണ്ടു കൂട്ടരോട് നമ്മൾ
അതെ.